Pathanamthitta ജില്ലയിലെ കോന്നി എലിയറയ്ക്കൽ നിന്നും കൊക്കാത്തോട് പോകുന്ന വഴിക്ക് കല്ലേലി എന്ന് പറഞ്ഞ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ഉണ്ട്. ആ സ്ഥലത്ത് ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. അങ്ങോട്ടേക്കുള്ള വഴി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. കാടും പുഴകളും നിറഞ്ഞ മനോഹരമായ വഴി കൂടെയാണ് നമ്മൾ കല്ലേലി എന്ന വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത്. റോഡിൽ നിന്നും ഏകദേശം ഒരു 200 മീറ്റർ മാറിയിട്ടാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മറ്റാരുടെയും ശല്യമില്ലാതെ കാടിന്റെ ഒത്ത നടുക്ക് ആരോ കൊണ്ടൊന്ന് ഒളിപ്പിച്ചു വെച്ചതിന്റെ കൂട്ടുള്ള ഒരു വെള്ളച്ചാട്ടം. അല്പനേരം ആ വെള്ളച്ചാട്ടത്തെ ഒന്ന് നോക്കി വൈബായതിനു ശേഷമായിട്ട് എന്റെ സകല നിയന്ത്രണവും വിട്ട് ഞാൻ ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങി. എന്റെ സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇത് കണ്ടിട്ട് നിങ്ങൾ കാണുന്ന വെള്ളച്ചാട്ടത്തിലൊന്നും പോയി ഇറങ്ങിയേക്കരുത്. ഈ വെള്ളച്ചാട്ടത്തിൽ ഞാൻ ഇറങ്ങിയത് അവിടുത്തെ 2-3 ചേട്ടന്മാരോടൊപ്പവും പിന്നെ തീർത്തും സേഫ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമായിട്ടാണ് ഞാൻ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിയത്. So be safe and enjoy your life. So ഇന്നത്തെ ദിവസം ഞാൻ വളരെ എൻജോയ് ചെയ്തു. ഒറ്റയ്ക്കായാലും ഫാമിലിയായിട്ടായാലും വന്ന് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണിത്. അപ്പോൾ that's all from Kalleli waterfall. Thank you.